ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചക്ക കൊണ്ട് അടിപൊളി ചക്ക പായസം തയ്യാറാക്കുന്നത് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയാണ് കേട്ടോ. പായസത്തിനാവശ്യമായ ചവ്വരി ഞാനിവിടെ നല്ല കഴുകി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പായസം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് നെയ്യ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയിൽ അരച്ചും ദാ ഇതുപോലെയും തയ്യാറാക്കാം. അത് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ചക്കയിലുള്ള ആ ഈർപ്പമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇതിനെ നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. പായസത്തിന് ആവശ്യമായ ഏലക്ക നമുക്ക് ചതച്ച് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്ത ഘട്ടം ശർക്കര പാനി ചേർക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ ശർക്കര പാനി ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെ കുറേശ്ശെ ചക്കയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചവ്വരി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പായസത്തിനുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടാം പാലാണ് ചേർക്കുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ രണ്ടാം പാലൊക്കെ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചക്ക പായസം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് ചൂടാക്കാൻ വെക്കാം. നെയ്യ് ചൂടായതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുന്തിരിങ്ങയും പിന്നെ ഞാൻ കുറച്ച് കടലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവയെല്ലാം നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബായ്.